ഇപ്പോൾ കൂടുതൽ ആളുകളും UPI വഴിയുള്ള പണമിടപാടുകളാണ് നടത്താറുള്ളത്. യു പി ഐയുമായി ബന്ധപ്പെട്ട് പുതിയ മാറ്റങ്ങളാണ് വരാൻ പോകുന്നത്. UPI വഴി ഇടയ്ക്കിടെ ബാലൻസ് പരിശോധിക്കുന്നത് പതിവാണ്. എന്നാൽ ഇപ്പോൾ ഇത്തരം സേവനങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്താൻ പോകുകയാണ്. ഈ പുതിയ UPI നിയമങ്ങൾ ആഗസ്റ്റ് ഒന്ന് മുതലായിരിക്കും പ്രാബല്യത്തിൽ വരിക. ബാലൻസ് പരിശോധിക്കുന്നതിൽ പരിധിയാണ് പ്രധാനപ്പെട്ട നിയന്ത്രണങ്ങളിൽ ഒന്ന്. അക്കൗണ്ട് ബാലൻസ് പരിശോധിക്കുന്നതിനുള്ള ബാലൻസ് എൻക്വയറി ഒരു ആപ്പിൽ ഒരു ഉപഭോക്താവിന് അമ്പത് തവണയായി പരിധി നിശ്ചയിച്ചിട്ടുണ്ട്. പേ ടി എമ്മിലും ഫോൺ പേയും ഉപയോഗിക്കുകയാണെങ്കിൽ ഓരോ ആപ്പിലും ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അമ്പത് തവണ വീതം മാത്രമേ ബാലൻസ് പരിശോധിക്കാൻ സാധിക്കുള്ളൂ. ഇങ്ങനെ വരുന്നത് വ്യാപാരികളെയും ഇടയ്ക്കിടെ ബാലൻസ് പരിശോധിക്കുന്നവരെയും ബാധിക്കും. തിരക്കേറിയ സമയങ്ങളിൽ ബാലൻസ് എൻക്വയറികൾ പരിമിതിപ്പെടുത്താനും അല്ലെങ്കിൽ നിർത്തിവെക്കാനും UPI ആപ്പുകളോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഓരോ ഇടപാടിനു ശേഷവും ഉപഭോക്താവിന്റെ അക്കൗണ്ടിലെ ബാലൻസ് അറിയിപ്പായി നൽകണമെന്നും നിർദ്ദേശമുണ്ട്. അടുത്തതാണ് ഓട്ടോ പേ മാൻഡേറ്റുകൾക്ക് സമയപരിധി. യു പി ഐയിലെ ഓട്ടോ പേ മാൻഡേറ്റുകൾ നെറ്റ്ഫ്ലിക്സ് സബ്സ്ക്രിപ്ഷൻ തിരക്കില്ലാത്ത സമയങ്ങളിൽ മാത്രമേ പ്രവർത്തിക്കൂ. ഒരു മാൻഡേറ്റിന് പരമാവധി മൂന്ന് ശ്രമം മാത്രമേ അനുവദിക്കൂ. അടുത്തതാണ് ട്രാൻസാക്ഷൻ സ്റ്റാറ്റസ് പരിശോധിക്കുന്നതിൽ നിയന്ത്രണം. ഇടപാട് അംഗീകരിച്ച് കുറഞ്ഞത് തൊണ്ണൂറ് സെക്കൻഡിന് ശേഷമേ ആദ്യത്തെ പരിശോധന നടത്താൻ പാടുള്ളൂ. രണ്ട് മണിക്കൂറിനുള്ളിൽ പരമാവധി മൂന്ന് തവണ മാത്രമേ പരിശോധിക്കാൻ പാടുള്ളൂ. ചില പിഴവുകൾ സംഭവിക്കുകയാണെങ്കിൽ അത്തരം ഇടപാടുകൾ പരാജയപ്പെട്ടതായി കണക്കാക്കുകയും വീണ്ടും ട്രാൻസാക്ഷൻ സ്റ്റാറ്റസ് പരിശോധിക്കുന്നത് നിർത്തുകയും വേണം. യു പി ഐയിൽ ഒരു ഉപഭോക്താവിന് അവരുടെ മൊബൈൽ നമ്പറുമായി ബന്ധിപ്പിച്ചിട്ടുള്ള എല്ലാ ബാങ്ക് അക്കൗണ്ടുകളും കണ്ടെത്താൻ സഹായിക്കുന്ന ഒരു സേവനമാണ് അക്കൗണ്ട് ലിസ്റ്റ് റിക്വസ്റ്റ്. ഒരു പ്ലാറ്റ്ഫോമിൽ തന്നെ ഉപഭോക്താക്കൾക്ക് അവരുടെ വിവിധ ബാങ്ക് അക്കൗണ്ടുകൾ കൈകാര്യം ചെയ്യാൻ ഇത് സഹായിക്കുന്നു. എന്നാൽ പുതിയ നിർദ്ദേശപ്രകാരം ഒരു ഉപഭോക്താവിന് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ UPI ആപ്പിൽ പരമാവധി ഇരുപത്തഞ്ച് തവണ മാത്രമേ ഇങ്ങനെയൊരു അഭ്യർത്ഥന നടത്താൻ സാധിക്കുകയുള്ളൂ. സിസ്റ്റം ഓവർലോഡ് ഒഴിവാക്കാനും യു പി ഐയുടെ അടിസ്ഥാന സൗകര്യങ്ങൾ സുസ്ഥിരമാക്കാനും വേണ്ടിയാണ് ഇത്തരത്തിലുള്ള നിയന്ത്രണങ്ങൾ കൊണ്ടുവരാൻ പോകുന്നത്. സിസ്റ്റം ഓവർലോഡ് കാരണം UPI സേവനങ്ങൾ പലപ്പോഴും തടസ്സപ്പെടാറുണ്ട്. ഇത്തരത്തിലുള്ള തടസ്സങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയാണ് ഈ നടപടി.